ഹായ്, നമസ്കാരം. Shajikuriannoor വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. എരുമേലിയിലേക്കൊരു യാത്ര ഞാൻ പോവാണ്. പ്രൈവറ്റ് ബസ്സിലാണ് യാത്ര. എന്നും നമ്മുടെ മയിലിലായിരുന്നു പൊക്കോണ്ടിരുന്നത്. മയില് കുറച്ച് ദിവസം റെസ്റ്റ് കൊടുക്കാമെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് ഞാൻ ബസ് തിരഞ്ഞെടുത്തത്. എരുമേലിയിലെ അയ്യപ്പന് മഹർഷിവധത്തിനായിട്ട് വന്ന ഒരു സ്ഥലമുണ്ട്. എരുമേലി പുത്തൻ വീട്ടിൽ വന്ന് താമസിച്ചായിട്ട് ഐതിഹ്യമുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും വന്ന് അയ്യപ്പന്മാരൊക്കെ വന്ന് ആ വീട്ടിൽ വന്ന് കാണാറുണ്ട്, അവിടെ വന്ന് തൊഴാറുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് നേരത്തെ ഒരു പ്രാവശ്യം പോയിരുന്നു അവിടെ. എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് അവിടുത്തെ വരുന്നത്. ഒരു വർഷത്തിന് മുമ്പേ ആയിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ റാന്നിന്ന് നേരെ എരുമേലി പ്രൈവറ്റ് ബസ്സിലാണ് യാത്ര. സാധാരണപ്പെട്ടവന്റെ വാഹനമായ ഒരു യാത്ര ബസ്സിൽ യാത്ര ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അതാകുമ്പം ബസ്സുകാർക്കും ഒരു ഉപകാരമാണെന്ന് ഞാനും തോന്നി. ഇത് നേരെ ഇത് കാനനപാതയാണ്. ഫുള്ള് ഫോറസ്റ്റിനകത്തൂടാണ് ഈ യാത്ര വരുന്നത്. ഓ ഗൈസ്, നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പന്തളം രാജകൊട്ടാരവും മാന്തുക എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. ഇനി അയ്യപ്പൻ താമസിച്ച വീട്ടിലോട്ടാവട്ടെ എന്ന് കരുതി. ഇനി അടുത്ത നമ്മുടെ ബ്ലോഗ് വരുന്നതെന്ന് പറഞ്ഞാൽ സർപ്രൈസാ. ഫുൾ ഡ്രോണിൽ ചിത്രീകരിച്ച വീഡിയോ ആയിരിക്കും അടുത്ത വരാൻ പോകുന്നത്. എന്ന് ഒരു ക്ലൂ തരാം, കോട്ടയം ഇല്ലിക്കക്കല്ലിന്റെ ബാക്ക് സൈഡിലായിരിക്കും അടുത്ത വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പോകുന്നതിന്റെ ഭാഗത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. ഇതിപ്പോ നമ്മുടെ ബസ് പ്ലാച്ചേരി അടുക്കാൻ പോവാണ്. ബസ് യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഭയങ്കര സ്മെല്ലടിക്കാറുണ്ട്. ഈ കാടിന്റെ സൈഡിലായോണ്ടേ ഫോറസ്റ്റുകാർ അവിടെ നോക്കത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്കും വേസ്റ്റാ. കോഴി മാലിന്യം, അറവ് മാലിന്യം, കൊച്ചു പിള്ളേരുടെ പാമ്പേഴ്സ് എല്ലാം ആ സൈഡിൽ കൊണ്ട് ആ തട്ടുന്നത്. ദേ ഈ സൈഡിലൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിന്റെ പരിസരത്ത് ഈ കാട്ടിനകത്ത് വേസ്റ്റ് ഇടുവാണെങ്കിൽ അയ്യായിരം രൂപ പിഴ, അതിന്റെ അപ്പുറത്ത് അഞ്ഞൂറ് രൂപ പിഴ. എന്നാൽ അതിന്റെ ചോട്ടിൽ തന്നെ ഇടത്തുള്ളൂ. ഈ നാറ്റം സഹിച്ചിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, ഈ പൊതുഗതാഗതം തിരഞ്ഞെടുക്കുന്ന, റോഡ് യാത്ര തിരഞ്ഞെടുക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്.
ചില ആൾക്ക് ഛർദ്ദിക്കാൻ വരും. ഞാൻ മൂക്ക് പൊത്തി അതിനകത്ത് ഇരുന്നത്. ആ അതുപോട്ടെ, ഇത് അപ്പുറത്തും ഇപ്പുറത്തും തേക്കിൻ്റെ കാടാ. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് രണ്ട് വർഷം തികയുന്നു. ഈ രണ്ട് വർഷത്തിനിടയിൽ എനിക്ക് ആയിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. തുടർന്നും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാക്ക് ചെറുതായിട്ട് ഉടക്കുന്നുണ്ട്. അത് ഒരു നീണ്ട കഥ തന്നെയാ, അത് ഒരു ദിവസം പറയാം. ശമ്പളം മേടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം അവന്മാരെല്ലാം കൂടെ എന്നെ ചവിട്ടി കൂട്ടിയായിരുന്നു ഒരു സ്ഥലത്ത്. അങ്ങനെ ഈ നാക്ക് ഉടക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. അതിമനോഹരമായ റൂട്ടാണ് ഈ കാനനപാത. ബസ്സിൽ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെ, വീണ്ടും വീണ്ടും യാത്ര ചെയ്യാനുള്ള ഒരു സുഖം. ഓ ഗായ്സ് നോക്കൂ, എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പരിസരം എന്ന് പറഞ്ഞ പാർക്കിംഗ് ഏരിയ പഴയതിൻ്റെ കൂട്ടല്ല, ഇന്റർലോക്ക് വിരിച്ചു തുടങ്ങി. പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ഈ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കിനും ഇതിന്റെ പണി പൂർത്തിയാവുമെന്നാണ് ഇതിന്റെ കോണ്ടാക്ട് എടുത്ത ചേട്ടൻ ഇവിടെ ചോദിച്ചപ്പോൾ എന്നടുത്ത് പറഞ്ഞത്. അപ്പോൾ അകത്തോട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഈ സമയം എന്ന് പറഞ്ഞാൽ അയ്യപ്പന്മാരൊക്കെ വരുന്ന സമയമല്ലല്ലോ, അതുകൊണ്ട് അകത്തോട്ട് കയറി വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഈ പന്തളം രാജകൊട്ടാരമൊക്കെ സന്ദർശിച്ച് അവിടുത്തെ അയ്യപ്പന് നേർച്ചയൊക്കെ ഇട്ട് ഇവിടെ എരുമേലി വന്ന് പേട്ട തുള്ളിയിട്ടാണ് പോകുന്നത്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് അറിയട്ടെ, നമ്മുടെ എരുമേലിയിൽ. എരുമേലിയിലെ ചെറിയൊരു നദിയായത് ഇതുണ്ട്. ഇവിടെയൊക്കെ ആരൊക്കെ ഈ ഉടക്കുവലയൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അവിടെ എല്ലാം നോക്കി കണ്ടോ, മീൻ കിടക്കുന്നുണ്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ വല ഇട്ടിട്ടുണ്ട്, വെള്ളത്തിൽ പെട്ടെന്ന് അറിയത്തില്ല കണ്ടോ. അതുകൊണ്ട് ആ സൈഡ് നോക്കിയേ, ആ സൈഡിലെ ഈ സൈഡിലെ അഞ്ചാറ് മീനൊക്കെ കുടുങ്ങി കിടപ്പുണ്ട് കണ്ടോ. മീൻ കിടക്കുന്ന ആടുന്നുണ്ടോ.
ആരോ ഒരാൾ വലയിട്ടിട്ട് പോയതാ, ആരാന്ന് ഒരു പിടിയില്ല. ഇവിടെ വേറെ ആരുമില്ല, ഞാൻ ഒരാളെ ഉള്ളൂ. പിന്നെ ലോട്ടറി കച്ചവടക്കാർ വരുന്നു, ലോട്ടറി വേണോ ലോട്ടറി വേണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ലോട്ടറി ഒന്നും വേണ്ട ചേട്ടാ. എനിക്ക് എന്നോട് പറഞ്ഞു ബമ്പറുണ്ട്, അടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ നിങ്ങൾക്ക് സമ്പാദിക്കാമെന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു പൊന്നെ ചേട്ടാ, എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു സമയത്ത് റവന്യൂ എനിക്ക് കിട്ടും, മാസ വരുമാനം, അതിനകത്തുനിന്ന് ഞാൻ സമ്പാദിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞു. പുള്ളി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ എനിക്ക് ഇതിനു മുമ്പേ ഒരു ഒരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പുള്ളി വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ഞാനവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ വണ്ടി അവിടെ കൊണ്ട് വെച്ചായിരുന്നു. വണ്ടി മാറ്റി കൊടുത്തിട്ട് എന്നെ ഭയങ്കര തെറിയോട് തെറി, എൻ്റെ കൂടെ വന്ന ഒരു ഫാമിലിയെയും തെറിയോട് തെറി, അതിൻ്റെ ഫോണും തട്ടി പറിച്ചുകൊണ്ട് പോയി. നല്ല സമയത്ത് ആ ഫോണിൽ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇയാളുടെ തെറി മുഴുവൻ അതിനകത്തുണ്ട്. നേരത്തെ അയ്യപ്പൻ താമസിച്ച വീടെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ബ്ലോഗിനകത്ത് എല്ലാം വ്യക്തമായിട്ടുണ്ട്. അത് കയറി കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഈ ഗ്രാമീണ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തേക്കുന്നുണ്ടോ. അപ്പൊ ഇതിന്റെ പുറവശത്തോട്ട് ഒരു വഴിയുണ്ട്. ഈ ഇതിന ഈ അകത്തോട്ട് ചെല്ലുന്ന വഴിയാണ് പുത്തൻ വീടെന്ന് പറഞ്ഞ ഒരു വീടുള്ളത്. ഇവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അനുയോജ്യമല്ല, കാരണം എടുക്കാൻ സമ്മതിക്കത്തില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പൊ പുറത്താകുമ്പോൾ നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. ഓ ഗൈസ് നോക്കൂ, മഹിഷിയെ നിഗ്രഹിക്കാൻ ഉപയോഗിച്ച് വിശേഷിക്കുന്ന ഉടവാൾ പുത്തൻ വീട്ടുകാർ വിളക്ക് തെളിയിച്ച് ഇന്നും സൂക്ഷിക്കുന്നു. എരുമേലി വലിയമ്പലത്തിന് സമീപമാണ് പുത്തൻ വീട്. ശബരിമലയിൽ എത്തുന്ന ഭക്തർ ഭക്തന്മാരിൽ ഭൂരിഭാഗം വീട്ടിൽ കയറിയാണ്. എരുമേലിയിൽ എത്തുന്ന ഭക്തരിൽ നല്ലവരും പങ്കും പുത്തൻ വീട്ടിൽ എത്തി ഉടവാളും വണങ്ങിയാണ് മടങ്ങുന്നത്. പുത്തൻ വീട് ഐതിഹ്യമാണ്. അയ്യപ്പൻ എരുമേലിയിൽ എത്തിയതിന്റെ വിശ്വാസമാണ് ഗൈസ് ഈ പുത്തൻ വീട്. അപ്പൊ പുത്തൻ വീട്ടിലെ കാഴ്ചകൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനിയൊരു മണ്ഡലകാലമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാളെ സന്ധിപ്പിക്കും. വണക്കം.